6 ലക്ഷം PR-ന് വേണ്ടി മുടക്കിയെന്ന് പറയപ്പെട്ടല്ലോ. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ബിഗ് ബോസിൽ PR ഇല്ലാതെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
എനിക്ക് 16 ലക്ഷം എന്നൊക്കെ കേട്ടിട്ട് ആക്ച്വലി ചിരിയാണ് വരണേ. കാരണം കഴിഞ്ഞ 7 വർഷമായിട്ട് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഞാനും അനുവും തമ്മിൽ കാണും. കാരണം സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട്, ടമാർ പടാറിന്റെ ഷൂട്ട് എന്നൊക്കെ പറയുമ്പോൾ മാസത്തിൽ നമുക്ക് 4-5 സ്കെഡ്യൂൾസ് ഒക്കെയാണ് വരിക. അനു എന്താണെന്നുള്ളത് പേഴ്സണലി എനിക്ക് നന്നായിട്ട് അറിയുന്ന ഒരാളാ. ഒന്നാമത്തെ കാര്യം തമാശ പോലെ പറയാം, അനു അധികം കാശ് ചെലവാക്കില്ല. അനു അത്യാവശ്യം നല്ല പിശുക്കിയാണ്. പിശുക്കി എന്നുള്ളത് നല്ല ആസ്പെക്റ്റിൽ പറഞ്ഞതാണ് കേട്ടോ. കാരണം അവൾക്കറിയാം കാശിന്റെ വില എന്താന്നുള്ളത്. കുട്ടിക്കാലം മുതൽ അവൾ അവളുടെ ഫാമിലിക്ക് വേണ്ടി ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. രണ്ടാമത്തെ കാര്യം, അനു ഒരു കാർ എടുത്തത് തന്നെ ഞാനും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക സ്റ്റാർ മാജിക്കിന്റെ ഒക്കെ സർക്കിളിലുള്ള അത്രയും ആൾക്കാർ പറഞ്ഞിട്ടാണ് അവളൊരു കാർ എടുക്കുന്നത്. അതും എടുക്കുന്ന സമയത്ത് കുട്ടിക്ക് ടെൻഷനാണ്, ഇതെനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെ. ഈ കാർ എടുക്കാൻ പറയാൻ കാരണം തന്നെ അവൾ ഇനോഗ്രേഷൻസിനൊക്കെ പോകുന്നത് ഇപ്പൊ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, ട്രെയിനിലും ബസ്സിലും. അതൊന്നും എന്താ പറയുക മോശമായിട്ടുള്ളൊരു കാര്യമല്ല, നമ്മളും എല്ലാവരും ട്രെയിനിലും ബസ്സിലൊക്കെ പോകുന്നത്. പക്ഷെ അനു ഇപ്പൊ ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ സീരിയൽ ഷൂട്ട് കഴിഞ്ഞ് ഇപ്പൊ 11 മണിക്കായിരിക്കും നെക്സ്റ്റ് ഡേ കാലത്ത് 9 മണിക്ക് ഇനോഗ്രേഷൻ എന്നുണ്ടെങ്കിൽ ഇവള് തട്ടമൊക്കെ ഇട്ട് കിട്ടിയ ബസ്സിൽ രാത്രി ഒറ്റയ്ക്ക് പോകുന്നു. തട്ടമൊക്കെ ഇട്ട് പർദ്ദയൊക്കെ ഇട്ടിട്ടായിരിക്കും അനു പോകുന്നുണ്ടാവുക. And at the same time ഒരു എപ്പിസോഡിൽ ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, അതായത് അനു ലോറിക്ക് കൈ കാണിച്ച് പാലക്കാട് നിന്ന് വന്നിട്ടുണ്ടെന്ന്. ഇത് തമാശ മട്ടിൽ നോബിച്ചേട്ടൻ പറഞ്ഞതാണെങ്കിലും അന്ന് ആ ഫ്ലോറിലേക്ക് അവൾ വന്നത് 3 മണിക്ക് പാലക്കാട് നിന്ന് പർദ്ദയിട്ടിട്ട് കൈ കാണിച്ച് ഏതോ ഒരു തമിഴന്റെയോ ഏതോ ഒരു ലോറിയിൽ കൈ കാണിച്ചിട്ടാണ് അവൾ കയറി വന്നത്. അന്ന് നമ്മൾ കുട്ടിയെ കുറെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എങ്ങനെ എക്കണോമിക്കലാക്കാം എന്ന് ചിന്തിച്ചിട്ടാണ് അനു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഈവൻ സ്വന്തം കാറ് മേടിച്ചിട്ടും അനു ആ കാറിലധികം പോവാറില്ല. അതായത് അവള് കിട്ടുന്ന കാശ് മൊത്തം സ്വരുക്കൂട്ടി വെക്കുന്ന ഒരാളാ. അപ്പൊ ഇപ്പൊ നിങ്ങൾ പറയായിരിക്കും, ആ PR Lakshmi വന്നു, അനുവിന് വേണ്ടി PR ചെയ്യുന്ന ആള് വന്നു എന്ന്. ഞാൻ അനുവിനെ മാത്രമല്ല, നന്നായിട്ട് ഗെയിം കളിക്കുന്ന എല്ലാവർക്കും വേണ്ടി സംസാരിക്കാറുണ്ട്. പക്ഷെ അനുവിനെ എനിക്ക് കൂടുതൽ അറിയുന്നത് കൊണ്ട് ഈ 16 ലക്ഷം PR-ന് വേണ്ടി കൊടുക്കണമെങ്കിൽ അനുവിന് എന്തിനാ ബിഗ് ബോസിൽ പോണേ അല്ലേ? PR ചെയ്യുന്നത് ഒട്ടും തെറ്റല്ല. എല്ലാവരും അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് PR ചെയ്യും. ഇപ്പൊ ഒരു ഇനോഗ്രേഷൻ വരുമ്പോ ഇപ്പൊ നിങ്ങൾ എൻ്റെ പോസ്റ്റേഴ്സും ഹോർഡിങ്സും ഫ്ലെക്സും എല്ലാം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഒരു ഷോന് പോകുമ്പോൾ ഇപ്പം റീസെന്റ് ഞാൻ ചെയ്ത സീ കേരളം കൊച്ചിയിലെ മൊത്തം മെട്രോ പില്ലേഴ്സിൽ മൊത്തം നമ്മുടെ ഹോർഡിങ്സ് ഉണ്ടായിരുന്നു. PR is mandatory. പക്ഷെ 16 ലക്ഷം അനു എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ 16 ലക്ഷം കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അനു അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഏത് എപ്പിസോഡിൽ അനു ഒരു കണ്ടന്റ് പോലും കൊടുക്കാത്തെ? ശരിയല്ലേ? അപ്പോ ഇതില്
പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ അനു. സ്റ്റാർ മാജിക്കിൽ ഒരുപാട് ഗെയിം കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരാളും കൂടാണ്. അന്നേരം പിന്നെ ബിഗ് ബോസിലെ ഗെയിം വിഷയമല്ല.
അപ്പോ 7ന്റെ പണിയുള്ള ഗെയിമുകൾ വളരെ ഈസി ആയിട്ട് കളിക്കാൻ പറ്റുന്നതായിരിക്കും അല്ലേ? എന്തായാലും കളിക്കട്ടെ.
അപ്പൊ അങ്ങനെ കണ്ടന്റ് തരുന്നതിന്റെ ഒരു ഭാഗമാണ് ഈ അനീഷിന്റെയും ഈ പറഞ്ഞ അനുമോളുടെ ഒരു ലവ് ട്രാക്ക്.
എനിക്ക് അനുവിന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഉത്തരം കിട്ടിയിട്ടില്ല. 100 ദിവസം കഴിഞ്ഞിട്ട് അനുവിന്റെ reply are you in love എന്നുള്ള മറുപടി ഞാൻ ചോദിച്ചിട്ട് ഞാൻ പറയാം.
അല്ല, ലക്ഷ്മിക്ക് എന്ത് തോന്നുന്നു? ബിഗ് ബോസ് അവരെ തമ്മിൽ ബിഗ് ബോസ് അവരെ തമ്മിൽ ഒരുമിപ്പിക്കാൻ നോക്കുന്നുണ്ടോ?
ഒരിക്കലുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തങ്കച്ചൻ ചേട്ടനും അനുവും തമ്മിൽ ലവ് ആയിരുന്നോ? ഉത്തരം പറയൂ.
അത് ക്രിയേറ്റ് ചെയ്തല്ലായിരുന്നു ചാനലുകാർ.
അപ്പോ ഇത്
അല്ല, ബിഗ് ബോസിനെ ചോദിക്കുന്നുണ്ടല്ലോ, ലാലേട്ടൻ വന്ന് ചോദിച്ചല്ലോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ?
എന്തെങ്കിലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നും പാല് തിളച്ചു പോയിന്നോ അല്ലെങ്കിൽ കേട് താഴെ വീണോന്നോ എന്തെങ്കിലും ഫ്രഷ് കണ്ടന്റുകൾ വേണ്ടേ? അനു ഫ്രഷ് ആയിട്ട് കൊടുക്കുകയാണ്, നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ?
ആ,
അത്രേ ഉള്ളൂ. ഇതിലുള്ള പൊങ്കാല
അഖിൽമാരാർ പറഞ്ഞ അനു വിന്നർ എന്ന് പറയുന്ന ഇങ്ങനെ.
ആവട്ടെ, നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആള്.
പക്ഷെ അനുവല്ല, അനീഷിന് അനുമോളോട് മേളിലൊരു കണ്ണുണ്ട് തോന്നുന്നുണ്ടോ?
തന്റെ പ്രശ്നം എന്താ? തനിക്ക് അനുവിനോടൊരു കണ്ണുണ്ടോ?
ഇല്ല,
ഇഷ്ടപ്പെടണില്ല എന്ന് തോന്നണു.
അല്ല ചോദിക്കുക.
അതുപോലെ തന്നെ ഈ ലെസ്ബിയൻ കപ്പിൾസ് ആദില നൂറയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട് ബിഗ് ബോസിൽ?
നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എസ്പെഷ്യലി നൂറെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നൂറയ്ക്ക് ഒരുപാട് മെയിൽ ഫാൻസ് ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഒരുപാട് പേര് ലൈക്ക് തലയാട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കട്ടെ. Let the best win, അത്രേ പറയാനുള്ളൂ. ഓക്കെ.
ആര്?
അതുപോലെ തന്നെ.